രോഗത്തിനുള്ള പ്രതിവിധി തേടുന്നതിനേക്കാൾ നല്ലത് രോഗത്തെ പ്രതിരോധിക്കലാണ്. ചെറിയ അസുഖങ്ങൾക്ക് പോലും ഇന്ന് നാം ആശ്രയിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലം എത്ര വലുതാണെന്ന് പലരും ഓർക്കാറില്ല. ഇവിടെയാണ് ബയോമാഗ്നറ്റിക് തെറാപ്പി ശ്രദ്ധേയമാകുന്നത്. ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാനും നിലവിലുള്ള രോഗങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സാധിക്കുന്നു. Influencia biomagnetic mattress pad, pillow pad, wrist band, water bottle pad, relaxing pad. ഇത്തരം ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. മനുഷ്യ ശരീരത്തിലെ 99% രോഗങ്ങൾക്കും പ്രധാന കാരണം ശരിയായ രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ അഥവാ രക്തചംക്രമണം നടക്കാത്തതാണ്. ശരീരത്തിലെ സെല്ലുകൾക്ക് ആവശ്യമായ ന്യൂട്രിയൻസും ഓക്സിജനും എത്തിച്ചു നൽകുന്ന ജീവനുള്ള ടിഷ്യൂ ആണ് രക്തം. രക്തത്തിലെ ഹീമോഗ്ലോബിനിലെ പ്രധാന ഘടകമാണ് അയേൺ. നാനോ ടെക്നോളജി ഉപയോഗിച്ച് മെഡിക്കൽ ഗ്രേഡ് മാഗ്നറ്റുകൾ സയന്റിഫിക്കലി സെറ്റ് ചെയ്തിരിക്കുന്ന ഇൻഫ്ലുവൻസിയ ബയോമാഗ്നറ്റിക് മാട്രസ് പാഡ് ഉപയോഗിക്കുമ്പോൾ ഇതിലുള്ള മാഗ്നറ്റുകൾ ശരീരത്തിലെ ബ്ലഡിലെ അയേണുമായി ആകർഷിക്കുകയും സജാതീയ വിജാതീയ ധ്രുവങ്ങളിൽ ഒരു പുഷ് ആൻഡ് പുൾ പ്രവർത്തനം നടക്കുകയും ഇന്നാക്റ്റീവായ ബ്ലഡ് സെല്ലുകളെ ഡീക്ലസ്റ്റർ ചെയ്ത് ചലനശേഷിയുണ്ടാക്കി ആക്റ്റീവാക്കി മാറ്റുന്നു. ഈ സെല്ലുകൾ ഹാർട്ട് ബ്ലഡ് പമ്പ് ചെയ്യുന്നതോടെ ഓരോ മൈക്രോ കാപ്പിലറുകളിലൂടെയും സഞ്ചരിച്ച് വേണ്ടത്ര രക്തചംക്രമണം സാധ്യമാക്കുന്നു. ശരിയായ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതോടെ ശരീരത്തിലെ കോശങ്ങൾക്കാവശ്യമായ പോഷകങ്ങൾ, ഓക്സിജൻ, ഹോർമോണുകൾ, വൈറ്റമിനുകൾ, ആന്റിബോഡികൾ, ഇലക്ട്രോലൈറ്റുകൾ എന്നിവ കൃത്യമായി ലഭിക്കുകയും സെല്ലുകളെ പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തിനുള്ളിലെ ഡിസോർഡറുകളെ സ്വയം കറക്റ്റ് ചെയ്യാനുള്ള സെൽഫ് ഹീലിംഗ് പ്രോപ്പർട്ടീസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. Biomagnetic water bottle pad cover ചെയ്ത ബോട്ടിലുള്ള വെള്ളം മാഗ്നറ്റൈസ്ഡ് വാട്ടറായി മാറുന്നു. ഇത് വെള്ളത്തിന്റെ സാധാരണ ഘടനയെ ലഘൂകരിക്കുന്നു അഥവാ മൈക്രോ ക്ലസ്റ്ററിംഗ് നടത്തുന്നു. ഇത് സെല്ലുകളുടെ ആഗിരണശേഷി വർദ്ധിപ്പിക്കുകയും ഓക്സിജൻ ശരിയായ രീതിയിൽ സെല്ലുകൾക്ക് ലഭിക്കാനും സെല്ലുകളുടെ ശ്വസനം അഥവാ സെൽ റെസ്പിറേഷന് സഹായിക്കുകയും ചെയ്യുന്നു. മനുഷ്യ ശരീരത്തിന്റെ 70% ജലമായതുകൊണ്ട് തന്നെ മാഗ്നറ്റൈസ്ഡ് വാട്ടർ ഉപയോഗിക്കുന്നതിലൂടെ ശരിയായ ദഹനവും അസിഡിറ്റി, അൾസർ പോലുള്ള അവസ്ഥയെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ഇൻഫ്ലുവൻസിയ ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ heart attack, stroke, dementia, Alzheimer's, neuro problems, ത്വക്ക് രോഗങ്ങൾ, മുടികൊഴിച്ചിൽ തുടങ്ങി 100-ലധികം രോഗങ്ങളെ പ്രതിരോധിക്കാനും നിലവിലുള്ള രോഗങ്ങളുടെ തീവ്രത കുറയ്ക്കാനും സഹായിക്കുന്നു. 100% റിസൾട്ടുള്ള Jaspaid international Influencia premium biomagnetic പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ജീവിതം ഉറപ്പാക്കൂ. Wish you a healthy and happy life. Thank you.